Chettikkad വിശുദ്ധ അന്തോണീസിന്റെ ഊട്ട് തിരുനാളിൽ പങ്കെടുത്തത് പതിനായിരത്തിൽ പരം വിശ്വാസികൾ. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായ ഇവിടെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ട് നേർച്ചയിൽ പങ്കെടുക്കുന്നതിനുമായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി വിശ്വാസികളാണെത്തിയത്. കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
വടക്കൻ പറവൂർ Chettikkad സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ആഘോഷകരമായ ഊട്ടുതിരുനാൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാനാജാതി മതസ്ഥരായ നിരവധി ആളുകളാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഈ ഒരു ഊട്ടുതിരുനാളിൽ പങ്കെടുക്കുവാനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായ Chettikkad വിശുദ്ധ അന്തോണീസ് തീർത്ഥാടന ദേവാലയത്തിൽ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനുമായി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നാനാജാതി വിശ്വാസികളാണ് എത്തിയത്.
എവിടെന്നാ വരുന്നേ?
മസ്തിഷ്കത്തിന്റെ
ഞങ്ങൾ പറവൂർ
പറവൂർ.
തലച്ചോറിന്റെ ജീർണത
പറവൂർ പറവൂർ ഞങ്ങൾ
എപ്പോഴും വരുന്നതാണ് ഇവിടെ
എന്നാണ് പറയുക.
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച വരാറുണ്ട്.
അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനം കൂടി പറഞ്ഞു
വരാറുണ്ട്. ഈ ഈ ഒരു വിശ്വ- ഒരു വിശ്വാസം തോന്നാനായിട്ട് കാരണം?
ദിവസം ഞങ്ങൾക്ക് ഒരു അനുഭവങ്ങളുണ്ട് വിശ്വാസത്തിൽ.
തരാം. എന്താണെന്നറിയാമോ? ഇന്ന് വിരൽ തുമ്പിലാണ് ലോകം.
ഞങ്ങൾ ചൊവ്വാഴ്ച ചോദിച്ചാൽ മുടങ്ങാണ്ട് വരണം.
ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ എടുത്ത നിലപാടുകൾ അദ്ദേഹത്തെ അത്ഭുതമാക്കി തീർക്കാനായിട്ട് ഇടവന്നിട്ടുണ്ട്.
കീഴുപ്പാടത്തിന് കീഴുപ്പാടം. ഞാൻ വന്നിട്ട് പത്ത് മുപ്പത് വർഷത്തോളമായി വന്നു തുടങ്ങി.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ പ്രിയപ്പെട്ടവരെ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചില് പോർച്ചുഗലിലെ ലിസ്ബണിൽ ജനിച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നില് ഇറ്റലിയുടെ പാദുവായിൽ അവസാനിച്ച അദ്ദേഹത്തിന്റെ
സ്ഥിരം അനുഗ്രഹങ്ങളുണ്ട്, ഇഷ്ടംപോലെ അനുഗ്രഹമുണ്ട്. ഞങ്ങൾ വീട്ടില് മോനൊക്കെ പഠിച്ച്, മോൻ ഇപ്പൊ ന്യൂസിലാൻഡിലാണ്. അവന് ജോലിയൊക്കെ ശരിയായി, അവനവിടെ പി ആർ പെർമനന്റ് ആയി.
പുലർച്ചെ മുതൽ മൂത്തകുന്നം Chettikkad തീർത്ഥാടന പാതയിൽ ഭക്തരുടെയും വാഹനങ്ങളുടെയും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. പകൽ പത്ത് മണിയോടെ കോട്ടപ്പുറം രൂപതാ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെ സ്വീകരിച്ചതിനെ തുടർന്ന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിച്ചു. ശേഷം ഇടുക്കി കബമേട് സ്വദേശികളായ ജോയമ്മ രാജേന്ദ്രനും കുടുംബത്തിനും ആദ്യ നേർച്ച പിതാവ് വിളമ്പി. പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പെരുന്നാൾ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം കൈമാറി.
അന്തോണിസിനാലിന്റെ ഈ വർഷത്തെ ഊട്ടുതിരുനാളാണ് നടക്കുന്നത്. എല്ലാം കൃത്യം അച്ചടക്കത്തോടു കൂടി കുറേ കമ്മിറ്റികളൊക്കെ എടുത്ത് ഞങ്ങൾ കൃത്യമായിട്ട് ചിട്ടവട്ടങ്ങളോടുകൂടി മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ വരെയും എല്ലാ കാര്യങ്ങളും ഒരുങ്ങി ഇന്നത്തേക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിൽ പ്രധാനമായിട്ടും കമ്മിറ്റികളുടെ പങ്ക് വലിയൊരു എന്താ പറയുക പ്രധാനപ്പെട്ടതാണ്. അവരെല്ലാം ചിട്ടവട്ടത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് അച്ഛനും നൽകി വലിയ ടെൻഷനൊന്നുമില്ല, നന്നായിട്ടെല്ലാം നടക്കുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. ഇന്നിപ്പോ ഒരു ലക്ഷം പേര് നമ്മൾ പ്രതീക്ഷിക്കുന്നു പറഞ്ഞാൽ ഒരു ലക്ഷം പേർക്ക് ഭക്ഷണം റെഡിയാക്കി നമ്മൾ കാത്തിരിക്കുകയാണ്. രാത്രി എത്ര വൈകിട്ടാണെങ്കിലും ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ റെഡിയാണ്.
നൊവേന, ആരാധന തുടങ്ങിയവ കൂടാതെ വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ച് പള്ളിക്കു ചുറ്റും നടത്തിയ പ്രദക്ഷിണത്തിലും ഊട്ടുനേർച്ചയിലും വിശ്വാസികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും പെന്നാവ് എടുത്തുവയ്ക്കൽ നേർച്ചയ്ക്കും അടിമ സമർപ്പണത്തിനും പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തിരുനാൾ ആഘോഷങ്ങൾക്ക് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, സഹവികാരി അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സിസ്റ്റർ ജൂബി, Francis Kuruppassery, Albi Padamattummal, Beenal Thanippilly, Alex പള്ളിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടാതെ മെയ് ഇരുപത് എട്ടാമിടം ദിവസം ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ കൂട്ടായ്മ തീർത്ഥാടന കേന്ദ്രത്തിൽ സംഘടിപ്പിക്കും. News bureau, Paravur.
Kalathungal Woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ. ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.